നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ബ്രഹ്മോസ് മിസൈൽ പാകിസ്ഥാന് നൽകിയത് ഉറക്കമില്ലാത്ത രാത്രികൾ, പറയുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പാക് സേന സംഘർഷം അവസാനിപ്പിക്കാൻ ഇന്ത്യക്ക് മുന്നിൽ യാചിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചിട്ടില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. ഇന്ത്യയുടെ കാലുപിടിച്ച് യാചിച്ച പാക് സേനയെ പരിഹസിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിച്ചത്. പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങളിൽ നമ്മൾ കടന്നു ചെന്നു. നൂറുകണക്കിന് മൈലുകൾക്കുള്ളിലേക്ക് പോയി ഭീകരവാദികളെ തകർക്കാൻ നമ്മുടെ സായുധ സേന ധൈര്യം കാണിച്ചു. പാക് സൈന്യം യുദ്ധം അവസാനിപ്പിക്കാൻ യാചിച്ചു. വിഡ്ഢികളാക്കരുത്, ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചിട്ടില്ല. ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ തന്നെയാണ് ഇന്ത്യയുടെ കരുത്തെന്ന് നരേന്ദ്രമോദിയുടെ വാക്കുകളിൽ വ്യക്തമാണ്. പാകിസ്ഥാനിലെ നൂർഖാൻ വ്യോമതാവളം ഉൾപ്പെടെ നിരവധി സേനാ കേന്ദ്രങ്ങൾ ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമിക്കപ്പെട്ടു എന്നിക്കഴിഞ്ഞ ദിവസം ഷഹബാസ് ഷെറീഫ് പറഞ്ഞിരുന്നു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇത് രണ്ടാം വട്ടമാണ് ബ്രഹ്മോസ് മിസൈലുകളെക്കുറിച്ച് തന്റെ പ്രസംഗത്തിൽ പരാമർശിക്കുന്നത്. ഇപ്പോഴും വിറച്ചു നിൽക്കുന്ന പാകിസ്ഥാനെയാണ് നമ്മൾ കാണുന്നത് ഇന്ത്യയുടെ ബ്രഹ്മാസ്ത്രത്തിന് മുന്നിൽ. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട നവവരൻ ശുഭം ദ്വിവേദിയുടെ ബന്ധുക്കളെ ഇക്കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നേരിൽ കണ്ടു. ശുഭം ദ്വിവേദിയുടെ മാതാപിതാക്കളും ഭാര്യയുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അരികിലെത്തിയത്. ചകേരി വിമാനത്താവളത്തിൽ വെച്ച് നരേന്ദ്രമോദിയെ കണ്ട ശുഭം ദ്വിവേദിയുടെ കുടുംബം പ്രധാനമന്ത്രിയിൽ നിന്ന് തങ്ങൾക്ക് ലഭിച്ചത് ഒരു പിതാവിൻ്റെ വാത്സല്യമാണ് എന്ന് പറഞ്ഞു. അതേ ആത്മവിശ്വാസത്തിലാണ് നമ്മുടെ പ്രധാനമന്ത്രി. ഇന്ത്യയുടെ കയ്യിൽ ആ കരുത്തുറ്റ ആയുധമുണ്ട്, ബ്രഹ്മോസ്. ഇന്ത്യൻ ഐതിഹ്യങ്ങളുടെ ഏറ്റവും വലിയ സാഹിത്യപരമായ പ്രത്യേകത അത് പുലർത്തുന്ന വിവരണാത്മകത തന്നെ. ബ്രഹ്മദത്തമായ ആയുധങ്ങളിൽ ഏറെ പ്രസിദ്ധമാണ് ബ്രഹ്മാസ്ത്രം. തങ്ങളുടെ ആവനാഴിയിലെ ഏറ്റവും നല്ല ഉപായം എന്ന നിലയ്ക്കുള്ള ഒരു ശൈലിയായും ബ്രഹ്മാസ്ത്രം ചിലർ ഉപയോഗിക്കാറുണ്ട്. ഹിന്ദു ഐതിഹ്യപ്രകാരം വളരെ കുറച്ചു പേർക്ക് മാത്രമേ ബ്രഹ്മാസ്ത്രവും അതുപയോഗിക്കാനുള്ള സിദ്ധിയും ലഭിച്ചിട്ടുള്ളൂ. ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ചു കഴിഞ്ഞാൽ എങ്ങനെയെന്ന് പുരാണങ്ങൾ വിവരിക്കുന്നുണ്ട്. ഒരു വൻ തീഗോളം സൃഷ്ടിക്കുന്ന ഈ അസ്ത്രത്തിൽ നിന്ന് ഭീതിജന്യമായ ജ്വാലകൾ പുറപ്പെടും. മരങ്ങളും സമുദ്രങ്ങളും മൃഗങ്ങളും ഉൾപ്പെടെ പ്രകൃതി ഞെട്ടിവിറയ്ക്കും. ആകാശം കത്തിജ്വലിക്കും. ഹിമാനികൾ ഉരുകും. പർവ്വതങ്ങൾ പ്രകമ്പനം കൊള്ളും. രാമായണത്തിൽ ബ്രഹ്മാസ്ത്രത്തെക്കുറിച്ച് പല പരാമർശങ്ങളുമുണ്ട്. രാമരാവണ യുദ്ധത്തിന്റെ അവസാനം കുറിച്ച് രാവണനെ ശ്രീരാമൻ കൊല്ലുന്നതും ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ച്. ഇന്ത്യയുടെ ബ്രഹ്മാസ്ത്രം തന്നെയാണ് ബ്രഹ്മോസ് എന്ന് വ്യക്തം. ഇതുപയോഗിക്കാൻ വളരെ കുറച്ച് രാജ്യങ്ങൾക്ക് മാത്രമേ ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ളൂ. ബ്രഹ്മോസിനെ വെറുമൊരു മിസൈൽ എന്ന് മാത്രം വിശേഷിപ്പിച്ചുകൂടാ, ഇതൊരു ഹിറ്റയിലാണ് എന്ന് ബ്രഹ്മോസിന്റെ മുൻ മേധാവി വെളിപ്പെടുത്തുന്നു. ബ്രഹ്മോസ് എയ്റോസ്പേസിന്റെ മുൻ director general Atul D Rana മാധ്യമങ്ങളോട് ചില കാര്യങ്ങൾ ഇക്കഴിഞ്ഞ ദിവസം തുറന്നു പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് ബ്രഹ്മോസ്. നൂറ് മണിക്കൂർ നീണ്ട യുദ്ധത്തിൽ പാകിസ്ഥാന്റെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ തകർത്തെറിഞ്ഞ കരുത്തൻ.
ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നടപടിയിൽ ഇന്ത്യയുടെ കരുത്ത്, ഇന്ത്യയുടെ സൈനിക ശക്തി തെളിയിച്ച ബ്രഹ്മോസ് മിസൈലിനെ കുറിച്ചാണ് ഇപ്പോൾ ലോകം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. പാകിസ്ഥാനുമായുള്ള സംഘർഷവേളയിൽ ബ്രഹ്മോസ് മിസൈൽ ഉപയോഗിക്കാൻ അജിത് ഡോവൽ തന്നെയാണ് സൈന്യത്തോട് നിർദ്ദേശിച്ചത്. ആ കരുത്തിന് മുന്നിൽ പാകിസ്ഥാൻ അടിയറവ് പറഞ്ഞു. ബ്രഹ്മോസിന്റെ തുടക്കം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഇന്ത്യയും റഷ്യയും തമ്മിൽ ഒപ്പുവെച്ച ഒരു കരാറിൽ നിന്ന്. ബ്രഹ്മോസ് എയ്റോസ്പേസിന്റെ രൂപീകരണത്തിന് അത് വഴിയൊരുക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മിസൈലിന്റെ ആദ്യ യുദ്ധ ഉപയോഗം. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായി ബ്രഹ്മോസ് വികസിപ്പിച്ചെടുത്ത ഇന്ത്യയുടെ കരുത്തിന്റെ ആ ശക്തി ലോകം തിരിച്ചറിഞ്ഞു. ബ്രഹ്മോസിന്റെ തദ്ദേശീയവൽക്കരണം തന്നെയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ കരുത്ത്. ആ യാത്ര അങ്ങേയറ്റം ബുദ്ധിമുട്ട് നിറഞ്ഞതായിരുന്നുവെന്നാണ് മുൻ മേധാവി പറയുന്നത്. സുഖോയ് തേർട്ടി എം കെയുമായുള്ള സംയോജനം തന്നെയായിരുന്നു മുഖ്യ വെല്ലുവിളി. റഷ്യ ഇന്ത്യക്ക് സമ്മാനിച്ച പോർ ജെറ്റുകളിലേക്ക് ബ്രഹ്മോസ് മിസൈലുകൾ ഘടിപ്പിക്കുക എന്ന മുഖ്യ പരീക്ഷണം. ഇന്ത്യയുടെ ഒരു സാർവത്രിക മിസൈലായി ബ്രഹ്മോസ് മാറി. ബ്രഹ്മോസ് വിഭാവനം ചെയ്തപ്പോൾ റഷ്യൻ എഞ്ചിനുകളിൽ ഒന്നിൽ പ്രവർത്തിക്കുക എന്ന അടിസ്ഥാന തത്വമാണ് ഇന്ത്യ ഉപയോഗിച്ചത്. മിസൈലുകളുടെ ഏകദേശം ഏഴ് ശതമാനം തദ്ദേശീയമായി നിർമ്മിക്കാനുള്ള തീരുമാനം ആദ്യഘട്ടത്തിലെടുക്കുന്നു. പിന്നീട് തദ്ദേശീയ നിർമ്മിതി പതിനഞ്ച് ശതമാനത്തിലേക്ക് ഉയർത്തി. എന്നാൽ അതിനുശേഷം ഇന്ത്യൻ വ്യവസായങ്ങൾ ഈ ഉൽപ്പാദനം കൂടുതൽ ശക്തിയോടെ ഏറ്റെടുത്തു. റഷ്യയിൽ നിർമ്മിച്ച വസ്തുക്കൾ തദ്ദേശീയമായി നിർമ്മിക്കാൻ ഇന്ത്യ കൂടുതൽ തീരുമാനങ്ങൾ കൈക്കൊണ്ടു. വർഷങ്ങൾ കടന്നുപോയി. തദ്ദേശീയമായ ഉള്ളടക്കം പതുക്കെ പതുക്കെ വർദ്ധിപ്പിച്ചു. വിവിധ ഘടകങ്ങൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചുകൊണ്ടിരുന്നു. ഇന്ത്യൻ പ്രതിരോധ വ്യവസായം പ്രശംസനീയമായ ഒരു കാലഘട്ടത്തിലേക്ക് കുതിച്ചുയർന്ന നാളുകൾ. ഇന്ന് ബ്രഹ്മോസിന്റെ ഘടകങ്ങളിൽ എൺപത്തിനാല് ശതമാനവും നമ്മൾ തദ്ദേശീയമായി നിർമ്മിക്കുന്നു. ഇപ്പോൾ ബ്രഹ്മോസ് പറന്നത് എഴുപത്തിനാല് മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ തദ്ദേശീയമായി നിർമ്മിച്ച ഘടകങ്ങളുടെ പിൻബലത്തിലാണ്. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് ബ്രഹ്മോസ്. അതായത് ശബ്ദത്തിന്റെ വേഗതയേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കാൻ ബ്രഹ്മോസിന് കഴിയും. നാനൂറ് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യം കൈവരിക്കാൻ മാക് ത്രീ വേഗതയിൽ സഞ്ചരിക്കാൻ ബ്രഹ്മോസിന് കഴിയും. മാക് ത്രീ വേഗതയെന്നാൽ ശബ്ദത്തിന്റെ മൂന്നിരട്ടി വേഗത. ഇത്തരം മിസൈലുകളുടെ വിജയത്തിന് വേഗത ഒരു വലിയ ഘടകം തന്നെ. അത് തടസ്സപ്പെടുത്തുന്നത് ബുദ്ധിമുട്ടാണ്. റഡാറുകളുടെ ദൃഷ്ടിയിൽ പെടുന്നതിന് മുൻപ് ശത്രുകേന്ദ്രങ്ങൾ അവൻ ആക്രമിച്ച് തകർക്കും. വേഗതയാണ് ബ്രഹ്മോസിന്റെ ഏറ്റവും വലിയ ഘടകം. ഇത് വേഗതയേറിയ ഒരു മിസൈൽ, വളരെ വേഗതയുള്ളത്. വർഷങ്ങളായി ഞങ്ങൾ നിരവധി മെച്ചപ്പെടുത്തലുകൾക്ക് വിധേയമാക്കി ബ്രഹ്മോസ് സിസ്റ്റത്തെ. ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കരുത്തനായ സ്ലീപ്പ് മിസൈലാണ് ബ്രഹ്മോസ്. റഡാർ ക്രോസ് സെക്ഷനൊക്കെ വളരെ കുറവ്, ഉയർന്ന വേഗത, കുറഞ്ഞ റഡാർ ക്രോസ് സെക്ഷൻ. നിങ്ങൾക്ക് മറ്റെന്താണ് വേണ്ടത് എന്ന് ബ്രഹ്മോസ് മുൻ മേധാവിയുടെ ചോദ്യത്തിന് മുന്നിൽ നമുക്കൊരു സല്യൂട്ട് നൽകാൻ മാത്രമേ കഴിയൂ. ഉയർന്ന വേഗതയും കുറഞ്ഞ റഡാർ ക്രോസ് സെക്ഷനും. ഇതോടെ ബ്രഹ്മോസ് ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ ഒരു മിസൈൽ സംവിധാനമായി മാറി.
റഡാറുകൾക്ക് തടസ്സപ്പെടുത്താൻ കഴിയാത്ത വേഗത, അതിൻ്റെ ഉയർന്ന കൃത്യത എതിരാളികളെ അമ്പരപ്പിക്കുന്നു. ബ്രഹ്മോസ് തികഞ്ഞ അമ്പ് പോലെ ശത്രുവിന് നേർക്ക് അവൻ കൃത്യമായി പതിക്കും. ഒരു മിസൈൽ പോലെ പറക്കുന്നു. ലക്ഷ്യത്തിലെത്തുന്ന ഒരു മിസൈൽ. സാധാരണയായി എല്ലാവരും മിസ് ഡിസ്റ്റൻസ് അഥവാ മിസൈലിന്റെ സാധ്യതയുടെ വൃത്താകൃതിയിലുള്ള ഒരു പിശക് എന്നിവയെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. മിസ് ഡിസ്റ്റൻസ് അത് മറന്നേക്കൂ. അവിടെയാണ് ബ്രഹ്മോസ് ഇപ്പോൾ സൂപ്പർ വിജയം കൈവരിച്ചിരിക്കുന്നത്. ബ്രഹ്മോസിൽ ഓരോ ദിവസവും ഞങ്ങൾ വ്യത്യസ്ത പരീക്ഷണങ്ങൾ നടത്തി. അത് ഞങ്ങൾ ചെയ്തു. സ്വയം പഠിക്കാനും സ്വയം പരിശീലിപ്പിക്കാനും ഇന്ത്യ പഠിച്ചെടുത്ത ദിനങ്ങളാണ് കടന്നുപോയത് എന്ന് മുൻ എയ്റോസ്പേസ് മേധാവി പറയുന്നു. ബ്രഹ്മോസ് വെറുമൊരു മിസൈലല്ല, അത് ഹിറ്റയിലാണ്. ശത്രു ലക്ഷ്യം അടിച്ച് തകർക്കാനുള്ളതാണ് അവൻ്റെ ദൗത്യം. ലക്ഷ്യത്തിലെത്തുമ്പോൾ ഉയർന്ന കൃത്യത, അതിലപ്പുറം വിശ്വാസ്യതയും ചേർത്തതാണ് ബ്രഹ്മോസ് എന്നതിൻ്റെ മുൻ മേധാവി പറയുന്നു. ബ്രഹ്മോസിന്റെ അടിസ്ഥാന തത്വം തന്നെ തീയും മറന്നും എന്നതാണ് എന്ന് മുൻ മേധാവി പറയുന്നത് വെറുതെയല്ല. ആ തത്വത്തിലാണ് ബ്രഹ്മോസ് പ്രവർത്തിക്കുന്നത്. ബ്രഹ്മോസ് ഒരു ഇന്ത്യൻ സീക്കറാണ്. പക്ഷേ വികസനത്തിന് വർഷങ്ങളെടുത്തു. ഇരുപത് വർഷം മുൻപ് ഇന്ത്യ ആരംഭിച്ച ഒരു മഹത്തായ ദൗത്യം ഒടുവിൽ പാകിസ്ഥാനെ മുട്ടുകുത്തിച്ച് ഇന്ത്യ ജൈത്രയാത്ര നടത്തുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. പറക്കാൻ പര്യാപ്തൻ മാത്രമല്ല ബ്രഹ്മോസ്. സംയോജനം, ഹാർഡ്വെയറിന്റെ കൃത്യത, എയർഫ്രെയിം, തുടർന്ന് നാവിഗേഷൻ സിസ്റ്റത്തിലേക്കുള്ള അവൻ്റെ നീക്കം, നാവിഗേഷൻ സിസ്റ്റത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, ഓൺബോർഡ് നിയന്ത്രണം, ഇതെല്ലാം ഒരുമിച്ച് ചേർത്താൽ അത് ഇന്ത്യയുടെ ബ്രഹ്മോസ്. ബ്രഹ്മോസ് ഭാരമേറിയ ഒരു ക്രൂയിസ് മിസൈലാണ്. Russian S U thirty M K I multi role ഫൈറ്ററുകളുമായി ഇത് സംയോജിപ്പിക്കുക വലിയ വെല്ലുവിളിയായിരുന്നുവെന്നാണ് മുൻ മേധാവി പറയുന്നത്. അതിൻ്റെ എഞ്ചിനീയറിംഗ് മുതൽ പുറത്തത് ഘടിപ്പിക്കുന്നത് വരെയുള്ള ഉത്തരവാദിത്തങ്ങൾ. ഇറക്കുമതി ചെയ്യുന്നതോ ഇറക്കുമതിക്ക് പകരം ഉപയോഗിക്കുന്നതോ ആയ ഏതൊരു വസ്തുവിനും വലിയ ചിലവ് വരും. അതേ ബ്രഹ്മോസ് എയ്റോസ്പേസിൻ്റെ മാനേജ്മെൻറ്റും ഡി ആർ ഡി ഒയും ചേർന്ന് പരമാവധി തദ്ദേശീയമായി നിർമ്മിച്ചെടുക്കാനുള്ള തീരുമാനമെടുത്തു. പിന്നീട് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽസും ഈ പദ്ധതിയിലേക്ക് കടന്നുവന്നു. ആളുകൾ അക്ഷീണം പ്രവർത്തിച്ചു. വിമാനത്തിൽ മിസൈൽ സംയോജിപ്പിക്കുന്നത് മാത്രമല്ല, ഇലക്ട്രിക്കൽ സോഫ്റ്റ്വെയർ ഇന്റർഫേസുകളുമൊക്കെ വിജയകരമായി ഇന്ത്യ പരീക്ഷിച്ച് വിജയിപ്പിച്ചു. സുഖോയ് വിമാനങ്ങളെക്കുറിച്ച് ഇന്ത്യക്ക് നല്ല നിശ്ചയമുണ്ട്. എന്നാൽ സുഖോയ് വിമാനങ്ങൾക്കുള്ളിലുള്ള സാങ്കേതിക വിദ്യയെക്കുറിച്ച് ഇന്ത്യക്ക് അത്ര അറിവില്ല. റഷ്യ നമുക്ക് നൽകിയ യുദ്ധവിമാനങ്ങളിലേക്ക് ബ്രഹ്മോസിനെ ഭദ്രമായി ഘടിപ്പിക്കണം. ഇതായിരുന്നു ഞങ്ങൾ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി. ഞങ്ങൾക്ക് വിൻഡ് ടണൽ മോഡലുകൾ സൃഷ്ടിക്കേണ്ടി വന്നു. വേർതിരിക്കൽ പഠനങ്ങൾ അനേകം വേണ്ടി വന്നു.
ഓരോ സുഖോയ് വിമാനങ്ങളും ഒരുപാട് ചിലവേറിയതാണ്. ഒരു പരീക്ഷണത്തിൽ ഒരു വിമാനം നഷ്ടപ്പെട്ടാൽ അത് നമുക്ക് താങ്ങാവുന്നതിലുമധികം. സുഖോയ് വിമാനങ്ങളിൽ നിന്ന് മിസൈൽ വേർപെടുത്തൽ തന്നെയായിരുന്നു ഏറ്റവും വലിയ പരീക്ഷണഘട്ടം. ബ്രഹ്മോസ് മിസൈലിനേക്കാൾ വളരെ വിലപ്പെട്ടതാണ് ഒരു മാതൃവിമാനം. വളരെ നീണ്ട യാത്ര. ഈ പദ്ധതിയിൽ കുറഞ്ഞത് ഇരുന്നൂറ് മുതൽ മുന്നൂറ് വരെ എഞ്ചിനീയർമാർ രാത്രിയും പകലുമില്ലാതെ ജോലി ചെയ്തു. സായുധ സേനാംഗങ്ങൾ, എച്ച് എ എൽ ഉദ്യോഗസ്ഥർ തുടങ്ങിയവരൊക്കെ ഇതിന്റെ വിജയത്തിനായി കാത്തുനിന്നു. ഇന്ത്യയുടെ ഡി ആർ ഡി ഒ, റഷ്യയുടെ എൻ പി ഒ എം ഈ സംയുക്ത സംരംഭമാണ് ബ്രഹ്മോസ് എയറോസ്പേസ്. ഇന്ത്യക്ക് അൻപത് പോയിന്റ് അഞ്ച് ശതമാനവും റഷ്യക്ക് നാൽപ്പത്തി ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനവുമുണ്ട് ഈ കമ്പനിയിൽ ഷെയർ. ബ്രഹ്മോസിന്റെ ആദ്യ പരീക്ഷണ വിക്ഷേപണം രണ്ടായിരത്തി ഒന്ന് ജൂൺ പന്ത്രണ്ടിന് ഒഡീഷയിലെ ചാന്ദിപൂരിൽ നടന്നു. ബ്രഹ്മോസിനെ ഒരു കപ്പൽ വേധ ക്രൂയിസ് മിസൈൽ, ഒരു സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ എന്ന നിലയിലായിരുന്നു ആദ്യം ഇന്ത്യ കണ്ടത്. എന്നാൽ പിന്നീടത് പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ ഒരു അത്ഭുതകരമായ ഉൽപ്പന്നമായി മാറി. കൃത്യസമയത്ത് അവനെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാം എന്ന ഉറപ്പാണ് ഇന്ത്യയെ കൂടുതൽ ആവേശഭരിതമാക്കിയത്. കൃത്യസമയത്ത് കാര്യങ്ങൾ എത്തിക്കുക എന്നതാണ് ബ്രഹ്മോസിന്റെ തന്ത്രം. ഒരു കപ്പൽ വേധ ക്രൂയിസ് മിസൈലിൽ നിന്ന് കരയാക്രമണ മിസൈലിലേക്ക് ഞങ്ങൾ വേഗത്തിൽ മാറി. ഇന്ത്യൻ സൈന്യം ആ ദൗത്യം ഏറ്റെടുക്കുന്നതോടെ ഉയർന്ന ഉയരങ്ങളിൽ നിന്ന് വിക്ഷേപിക്കുന്ന വഴികാട്ടികളുള്ള പർവ്വതങ്ങൾ മറികടക്കുന്ന കൂടുതൽ വസ്തുക്കൾ കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്ന് അവർ പറഞ്ഞു. ബ്രഹ്മോസിന്റെ ശില്പികൾ. ഇന്നിതൊരു സാർവത്രിക മിസൈലാണ്. ഉപരിതലത്തിൽ നിന്ന് വിക്ഷേപിക്കുന്ന മിസൈലുകൾ ഇന്ത്യൻ നാവിക കപ്പലുകളിൽ നിന്നോ ഇന്ത്യൻ സൈന്യത്തോടൊപ്പമുള്ള മൊബൈൽ ഓട്ടോണോമസ് ലോഞ്ചറുകളിൽ നിന്നോ ഈ രണ്ട് മിസൈലുകളും ഒരു പ്രശ്നവുമില്ലാതെ ശത്രുവിന് നേർക്ക് നമുക്ക് അയക്കാൻ കഴിയും. ബ്രഹ്മോസിന്റെ വ്യോമ പതിപ്പ് ഷിപ്പ് മൊബൈൽ ലോഞ്ചർ വേരിയന്റിൽ നിന്നേറെ വ്യത്യസ്തമാണ്. കാരണം Sukhoi thirty M K I അതിന്റെ അടിവയറ്റിൽ ഇത്രയും ഭാരമുള്ള മിസൈൽ വഹിക്കാൻ അവന് കഴിയില്ല. അതുകൊണ്ട് സുഖോയ് വിമാനങ്ങൾക്ക് പറ്റുന്ന തരത്തിൽ അവനെ റീമോഡൽ ചെയ്തു. നിലവിൽ ബ്രഹ്മോസിന്റെ ഒരു ഹൈപ്പർസോണിക് വേരിയന്റ് ഇന്ത്യ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് അദ്ദേഹം പറയുന്നു. നിലവിൽ നാനൂറ് കിലോമീറ്റർ ദൂരപരിധി വരെ കുതിച്ചു ചെല്ലാൻ കഴിയും നമ്മുടെ ബ്രഹ്മോസിന്. ഏതൊരു തലത്തിലുള്ള ഗവേഷണത്തിനും സമയമെടുക്കും. തീർച്ചയായും ഒരുപാട് പണവും ആവശ്യമാണ്. ഇപ്പോഴത്തെ വലിപ്പത്തിലും രൂപത്തിലും ബ്രഹ്മോസിനൊരു പരിമിതിയുണ്ട്. പക്ഷേ അതൊരു പരിമിതിയാണ്. മറ്റാരും പോയിട്ടില്ലാത്ത എവിടെയെങ്കിലും അതിന് പോകാൻ കഴിയണം. നമുക്ക് ബ്രഹ്മോസിന്റെ ചെറുതും ശക്തവുമായ ഒരു പതിപ്പ് വേണം. അങ്ങനെ നമുക്ക് എസ് യു തേർട്ടീന്റെ അടിത്തട്ടിൽ ഒന്നിനു പകരം രണ്ട് മിസൈലുകൾ വഹിക്കാൻ കഴിയണം. സുഖോയ് മാത്രമല്ല, മറ്റു വിമാനങ്ങളുടെയും അടിവയറ്റിൽ അവൻ ഭദ്രമായി ഒന്നല്ല ഒരുപാടെണ്ണം ഇരിക്കണം. ഇതിനുവേണ്ട രൂപകൽപ്പന ഇതിനകം തന്നെ ഇന്ത്യ ആരംഭിച്ചു കഴിഞ്ഞു. ലോകം മുറിക്കുന്ന ഘട്ടത്തിലെത്തിയെന്നാണ് അദ്ദേഹം പറയുന്നത്. ബ്രഹ്മോസ് എന്ന പുതുതലമുറ മിസൈലിനെയാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. ഒരു ചെറിയ മിസൈൽ, അത്രയും വേഗത, തീർച്ചയായും അതിനേക്കാൾ കൃത്യത.
തേജസ് മാർക്ക് വണ്ണിന്റെ അൺഗ്രേഡ് ചെയ്ത പതിപ്പായ തേജസ് മാർക്ക് ടു ചിറകുകൾക്കിടയിൽ ബ്രഹ്മോസ് മിസൈലുകൾ ഓരോന്നായി വഹിക്കും. അതിനാൽ ഓരോ തേജസ്സിലും രണ്ട് ബ്രഹ്മോസുകളും സുഖോയ് വിമാനത്തിന്റെ വയറിനടിയിൽ ഒരു പൂർണ്ണ വലിപ്പത്തിലുള്ള വലിയ ബ്രഹ്മോസും. സുഖോയ് വിമാനത്തിന്റെ ചിറകുകൾക്കിടയിൽ രണ്ട് ബ്രഹ്മോസുകളുള്ള കാലം വിദൂരമല്ല. അതെ, ബ്രഹ്മോസിന്റെ ഭാവിയെക്കുറിച്ച് അതിന്റെ മുൻ മേധാവി വിവരിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഇന്ത്യ പുളകിതരാകുന്നു. ഇന്ത്യയുടെ കരുത്ത് തന്നെയാണ് ഈ മിസൈൽ. മിസൈൽ എന്ന് ഇവനെ വിളിച്ചുകൂടാ. ഹിറ്റയിൽ ന്യൂസ് ഡെസ്ക് Malayalivartha Inside.